വയനാട് വള്ളിയൂർക്കാവ് കമ്മനത്ത് വിരണ്ടോടിയ എരുമ രണ്ടുപേരെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളികളായ മനോജ് കുമാർ, പ്രദേശവാസി കുഞ്ഞുമോൻ മറ്റത്തിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. അഗ്നിരക്ഷാ സേനയെത്തി എരുമയെ പിടിച്ചു കെട്ടുകയായിരുന്നു. സുർജിത്ത് അയ്യപ്പത്തുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. സുർജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, വള്ളിയൂർക്കാവ് കമ്മന പ്രദേശത്ത് ഉച്ചയോടുകൂടിയാണ് പരിഭ്രാന്തി പരത്തി എരുമ വിരണ്ട് ഓടിയിരിക്കുന്നത്. ഇതിൽ രണ്ടുപേരെയാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. എരുമയെ മാനന്തവാടി അഗ്നിരക്ഷാ സേനയാണ് പിടിച്ചു കെട്ടിയത്. ഇന്ന് ഉച്ചയോടുകൂടി വള്ളിയൂർക്കാവ് ചെറിയ പാലത്തിന് മുകളിലൂടെ കമ്മന ഭാഗത്തേക്കാണ് ഈ എരുമ ഓടിയത്. വഴിയിൽ നിൽക്കുകയായിരുന്നു ഇതര സംസ്ഥാന തൊഴിലാളിയായ മനോജ് കുമാർ, ഒപ്പം തന്നെ കുഞ്ഞുമോൻ മറ്റത്തിൽ എന്നിവരെയാണ് ഇത് കുത്തിയത്. അതിനുശേഷം ഈ കമ്മന ഭാഗത്തേക്ക് എരുമ പാഞ്ഞു പോവുകയായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാ സേന പ്രദേശങ്ങളിലെ വീടുകളിൽ വിവരമറിയിച്ചു. എരുമയെ ഓടിച്ച് പെരുങ്കുഴിയിൽ ജോസ് എന്നയാളുടെ തോട്ടത്തിൽ വെച്ചാണ് കയറും വലയും ഉൾപ്പെടെ ഉപയോഗിച്ച് അതിസാഹസികമായി പിടിച്ചു കെട്ടിയത്. ഉടമസ്ഥൻ ആരെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്റ്റേഷൻ ഓഫീസറായിട്ടുള്ള, അതായത് മാനന്തവാടി സ്റ്റേഷൻ ഓഫീസറായിട്ടുള്ള PK ഭരതന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ എരുമയെ നിയന്ത്രണ വിധേയമായ രീതിയിൽ തന്നെ വിധേയമാക്കുന്ന തരത്തിൽ അതിനെ പിടിച്ചു കെട്ടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.